ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അഭിവന്ദ്യ സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരീ സഹോദരങ്ങളെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടി ഉദിച്ചുയർന്ന ഒരു ഉജ്ജ്വല താരകമാണ് പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് അഞ്ചാമൻ എന്നുള്ളത്. മലങ്കര സഭയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലും സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും കാത്തു സൂക്ഷിക്കുവാൻ പ്രത്യേകമായി ചിലരെ തിരഞ്ഞെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സഭയ്ക്കൊരു വലിയ സ്വാതന്ത്ര്യം ഉറപ്പിച്ച ഒരാളാണ് മാർത്തോമാ ഒന്നാമൻ. അതിനു മുമ്പ് പേർഷ്യയിൽ നിന്നും മറ്റുള്ളിടത്തുമൊക്കെ ആളുകൾ, മെത്രാന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മലങ്കര സഭയ്ക്ക് ആദ്യമായി തദ്ദേശീയനായ ഒരു മെത്രാൻ ഉണ്ടാകുന്നത്, അങ്ങനെ ആ മെത്രാൻ മുമ്പ് ജാതിക്ക് കർത്തവ്യനെന്നും അർക്കതിയാക്കോനെന്നും ഒക്കെ വിളിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഭരണകർത്താവും ഭൗതികമായ കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളിലും ഒരുമിച്ച് നേതൃത്വം കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹമാണ് മലങ്കര സഭയ്ക്ക് ആദ്യമായി നേടിത്തന്നത്. അതുപോലെ സഭയുടെ ചരിത്രത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ് പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് ഒന്നാമൻ, ഇവിടെ കാലം ചെയ്തിരിക്കുന്ന പഴയ സെമിനാരി സ്ഥാപകൻ. സഭയിൽ വൈദിക വിദ്യാഭ്യാസം ക്രമീകൃതമായ രീതിയിൽ ഉണ്ടാകേണ്ടത് അരമനകളിലുള്ളതായ വൈദിക വിദ്യാഭ്യാസത്തെ സഭയുടെ പൊതുവായ രംഗത്തേക്ക് കൊണ്ടുവരുവാൻ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കണ്ടനാട് പടിയോലയിൽ കൂടെ തീരുമാനിച്ചത് നടപ്പിലാക്കുവാനായിട്ട് ഇടയായത് മാർത്തോമാ പത്താമൻ എന്ന അപര സ്ഥാനമുള്ള പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് ഒന്നാമനാണ്.
അദ്ദേഹത്തിൻ്റെ വലിയ ഒരു സംഭാവനയാണ് സഭയുടെ വൈദിക അഭ്യസനവും വൈദിക പാരമ്പര്യവും ഓർത്തഡോക്സ് സഭയുടെ കറയറ്റതാക്കി തീർക്കുവാനായിട്ട് ശ്രമിച്ചത്. പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് രണ്ടാമൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മിഷനറിമാരുടെ സാന്നിധ്യവും അവരുടെ സഹായവും അഭ്യർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ ആദ്യമായി മലയാള പുസ്തകങ്ങൾ പ്രചരിക്കാനുവാനും അതുപോലെ ഇംഗ്ലീഷ് ഭാഷാ പഠനം ഉണ്ടാകുവാനുമൊക്കെ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഒരു പരിധി വിട്ട് ഒരിക്കലും മിഷനറിമാർക്ക് ഷമ്മാശന്മാരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. എന്നാൽ അത് വളരെ രൂക്ഷമായ രീതിയിൽ അവർ യഥാർത്ഥത്തിൽ അഗ്രസീവായി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് ദിവന്നാസ്യോസ് മൂന്നാമൻ അഥവാ പുന്നത്ര തിരുമേനിയുടെ കാലഘട്ടത്തിലാണ്. അന്ന് അദ്ദേഹം ഇവിടെ പാശ്ചാത്യ മിഷണറിമാരുടെ വലിയ ശക്തമായ കയ്യേറ്റം മുഖാന്തരം ചെറിയ പള്ളിയിലേക്ക് താമസം മാറ്റുവാനും കാരണമതായത്. അത് പിന്നീട് ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ചേപ്പാടുമാർ ദിവന്നാസ്യോസ് നാലാമൻ്റെ കാലത്ത് ഇതുപോലെ തന്നെ സഭയ്ക്ക് ഭീഷണികളുണ്ടായി. ശക്തമായിരിക്കുന്ന തീരുമാനങ്ങൾ പലയിടങ്ങളിൽ കൂടി പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ വേദശാസ്ത്രം സഭയിൽ പഠിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് തീരുമാനിക്കുകയാണ്. അവിടെ ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി ശക്തമായി നിൽക്കുവാൻ അദ്ദേഹത്തിന് വളരെയധികം പ്രതിരോധം സൃഷ്ടിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് തന്നെ ഈ സ്ഥാനത്ത് തുടരാനായിട്ട് പ്രയാസം വന്നപ്പോഴാണ് യുവാക്കിം മാർ കൂറിലോസിനെ ഇവിടേക്ക് അയക്കുന്നത്. അങ്ങനെ മാത്യു സത്താനാസ്യൂസിൻ്റെ കാലം കഴിഞ്ഞ് തോമസ് സത്താനാസ്യൂസിൻ്റെ നവീകരണ കാലഘട്ടത്തിലാണ് പുലിക്കോട്ടിൽ യൗസേപ്പ് ദിവന്നാസ്യോസ് അഞ്ചാമൻ്റെ ആഗമനം.
കേവലമായി മുപ്പത്തി രണ്ട് വയസ്സ് മാത്രമുള്ളപ്പോൾ മലങ്കര മെത്രാപ്പൊലീത്തായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്ഥാനമേറ്റ് ദീർഘമായ നാൽപ്പത്തിനാല് വർഷം മലങ്കര സഭയുടെ മെത്രാപ്പൊലീത്ത മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് ഭരണം നടത്തി നാൽപ്പത്തി അഞ്ചാമത്തെ വർഷമാണ് അദ്ദേഹം കാലം ചെയ്യുന്നത്. അദ്ദേഹം ദീർഘമായ ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ ഇന്നലെ അഭിമന്യ യൂലിയോസ് തിരുമേനി അക്കമിട്ട് നിങ്ങളോട് പറയുകയുണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നതായ സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചുരുക്കമായിട്ട് പറയുന്നുള്ളൂ. ഒന്ന്, ഒരു ബഹുമുഖ പ്രതിഭയെന്ന് അദ്ദേഹത്തെ നിസ്സംശയം വിളിക്കാവുന്നതാണ്. ആരാധനയും സഭയുടെ ഉൾഭരണ സ്വാതന്ത്ര്യവുമൊക്കെ കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം സമൂഹ നന്മയ്ക്കായി സഭയുടെ വിശ്വാസ വിജ്ഞാന ഭാഗത്തായിട്ട് ഒക്കെ തൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം വ്യാപിപ്പിച്ചു. സ്കൂളുകളും കോളേജുകളും സെമിനാരികളും ഒക്കെ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം തയ്യാറായി. അതുകൊണ്ട് ഏതൊരു ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മാറ്റിവെക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള ശ്രേഷ്ഠനാണ്. സൺഡേ സ്കൂളും എം ജി ഒ സി എസും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തുടങ്ങുവാനും അതിന് മുന്നോട്ട് ഉള്ള പ്രവർത്തനത്തിന് യുക്തരായിരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുത്ത് ആക്കുന്നതിനുമൊക്കെ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു കഴിവുണ്ടായി. അതുകൊണ്ടാണ് ബഹുമുഖ പ്രതിഭ എന്ന് പറയുന്നത്. രണ്ടാമത് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ക്രാന്തദർശിത്വം എന്ന് പറയുന്നത്. ക്രാന്തം അല്ലെങ്കിൽ ക്രാന്തദർശനം എന്ന് നമ്മൾ പറയുന്നത് മുന്നോട്ടുള്ള കാര്യങ്ങളെ ഏറ്റവും സമർത്ഥമായ രീതിയിൽ കാണുവാനും അത് യാഥാർത്ഥ്യമാക്കുവാനും ഉള്ള വഴികളെ ചിന്തിച്ച് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ക്രാന്തദർശികളെന്ന് പറയുന്നത്. ഈ സഭ എങ്ങനെ ആയിരിക്കണം ഭാവിയിൽ, തൻ്റെ കാലത്ത് എങ്ങനെ ആയിരിക്കണമെന്നുള്ളതല്ല, തൻ്റെ കാലത്തിന് ശേഷവും സഭ എങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിച്ച് അതിനു വേണ്ടി നേരത്തെ പദ്ധതികൾ ആരംഭിച്ച് ക്രമീകരിച്ച് നടത്തുക എന്നുള്ളതാണ്.
പത്രപ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനവും സഭയുടെ ഭാവിയെ കണ്ടും ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇത്രമാത്രം വൈശിഷ്ട്യവും വൈദഗ്ധ്യവുമുള്ളതായ ഒരു ആളിനെ മലങ്കര സഭയ്ക്ക് വരദാനമായി ലഭിച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ദൈവത്തിന് മലങ്കര സഭ എന്നും അദ്ദേഹത്തെ ഓർത്ത് നന്ദി അർപ്പിക്കുവാനുള്ളതാണ്. മൂന്നാമത് അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു കാര്യം മലങ്കര സഭയുടെ ഒരു ധീര പോരാളി എന്നുള്ളതാണ്. മലങ്കര സഭയുടെ ധീര പോരാളി എന്ന് പറയുന്നത് അദ്ദേഹം മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിനും തനിമയ്ക്കും സഭയുടെ സ്വയം ശീർഷകത്തിനു വേണ്ടിയും അധ്വാനിച്ച് പ്രവർത്തിച്ചതായ അനേക കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സെമിനാരി കേസാണെന്ന് നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതില് ആലപ്പുഴ ജില്ലാ കോർട്ടിൽ സമർപ്പിച്ചതായ സെമിനാരി കേസ്, സെമിനാരിയുടെ വസ്തുക്കളും അതിൻ്റെ ജംഗമ സ്വത്തുക്കളും എല്ലാം, അതോടൊപ്പം വട്ടിപ്പണ പലിശ വാങ്ങിക്കാനുള്ള അധികാരവുമെല്ലാം ഒരു കാലത്ത് മാത്യു സത്താനാസ്യോസിന് തിരുവിതാംകൂർ കോടതി കൊടുത്തതെല്ലാം തിരിച്ചെടുക്കാൻ കേസ് സമർപ്പിക്കുകയാണ് ചെയ്തത്. അനേകം വിധികളൊക്കെ ഉണ്ടായി. അവസാനം അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ റോയൽ കോർട്ട് വിധി എന്ന് പറയുന്നതോടുകൂടെ മലങ്കര സഭയുടെ സ്വത്തുക്കളും മലങ്കര സഭയുടെ ജംഗമ സ്വത്തുക്കളും അതിൻ്റെ എല്ലാ ഭരണ അധികാരവും ഈ മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായിക്കാണെന്ന് വിധിക്കുകയുണ്ടായി. അതിനിടയ്ക്ക് തോമസ് അത്ത മാത്യൂസ് അത്താനാസ്യോസും യോവാക്കിം കൂറിലോസും തമ്മിലുള്ള മത്സരമൊക്കെ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് മാത്യൂസ് അത്താനാസ്യോസിന് മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് തുടരാൻ അതിന് തദ്ദേശീയനായൊരു മെത്രാപ്പൊലീത്ത ആയിരിക്കണമെന്നും വിദേശീയനായിരിക്കുന്ന ഒരാളിന് പറ്റുക സാധിക്കുകയില്ല എന്നും കോടതി വിധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പത്രോസ് പാത്രികീസ് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ നേരത്തെ തന്നെ അദ്ദേഹത്തെ മുടക്കിക്കൊണ്ടും ദിവന്നാസ്യോസിനെ മെത്ര മലങ്കര മെത്രാപ്പൊലീത്തായി വാഴിച്ചയക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെമിനാരി കേസിന് തുമ്പുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ അത് സ്ഥാപിച്ചു. മലങ്കര സഭയ്ക്ക് അനുകൂലമായി വന്നു. സ്വത്തുക്കളും എല്ലാം കൈമാറ്റം ചെയ്തു. പക്ഷേ പിന്നീടുള്ള അപ്പീല് വീണ്ടും തിരുവിതാംകൂർ റോയൽ കോടതിയിലെ വിധി കഴിഞ്ഞ് വീണ്ടും കൊച്ചി റോയൽ കോടതിയിൽ അപ്പീല് പോയി. അതുകൊണ്ട് പരിപൂർണമായി സെമിനാരി കേസ് തീർന്നു എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കൊച്ചിൻ റോയൽ കോർട്ട് വിധിയോടുകൂടിയാണ്. അതോടുകൂടെ പിന്നെ ആർക്കും ഈ മലങ്കര സഭയുടെ സ്വത്തുക്കളോ മലങ്കര സഭയുടെ ഭരണപരമായ കാര്യങ്ങളോ സാധ്യമല്ല. എന്നാൽ അന്ന് പാത്രിയർക്കീസിൻ്റെ ആത്മീയ ഭരണ ക്രമീകരണം നമ്മൾ അംഗീകരിച്ചിരുന്നു. അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. മുളന്തുരുത്തി സുന്നഹദോസ് വരുന്നതായ സമയത്ത് ആറ് മെത്രാന്മാരെ കൊണ്ട് ആ നേരത്തെ ഉടമ്പടി എഴുതി കൊടുത്ത് മലങ്കര അവരുടെ അധീനതയിൽ വരുന്ന എല്ലാ സ്വത്തുക്കളും എല്ലാം പാത്രിയർക്കീസിന് എഴുതി കൊടുക്കാം എന്നുള്ളതായി ഉടമ്പടി വാങ്ങി ആറു പേർക്ക് മെത്രാൻ സ്ഥാനം കൊടുത്തു. ദീവന്യാസ്യോസിന് നേരത്തെ മലങ്കര മെത്രാനാണ്. പക്ഷേ അദ്ദേഹത്തിന് സഭ വിഭജിച്ചപ്പോൾ ഒരു ഭദ്രാസനം കൊടുക്കാൻ തയ്യാറായില്ല. അവസാനമാണ് പൗലോസ് അത്താനാസ്യോസിനെ കോട്ടയത്തിൻ്റെ മെത്രാനാക്കി, അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റിയിട്ട് കോട്ടയത്തിൻ്റെ മെത്രാനാക്കി. അവസാനം അന്ന് അത്ര വലിയ പ്രാധാന്യമില്ലായിരുന്ന കൊല്ലം ഭദ്രാസനത്തിലേക്ക് ദിവന്നാസ്യോസിനെ മാറ്റി. അദ്ദേഹം ഒരിക്കലും അതിന് എതിരായി പ്രതികരിച്ചില്ല. നേരെ മറിച്ച് പുതിയ മെത്രാന്മാർ ആറുപേരും കൂടെ വെട്ടിക്കൽ ദയറായിൽ നാൽപ്പത് ദിവസം അവർ ഉപവാസം അനുഷ്ഠിക്കുന്ന സമയത്ത് പത്രോസ് പാത്രികീസ് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ മുളന്തുരുത്തി സുന്നഹദോസ് നടത്തുകയും മുറ കൂദാശയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ അറിയിക്കാതെ പോയി എങ്കിലും അദ്ദേഹം ആ മറ്റൊരു ട്രെയിനിൽ ബോംബെയിലെത്തി അദ്ദേഹത്തെ യാത്രയയക്കുകയാണ്. അതാണ് ദിവന്യാസ്യോസ് അഞ്ചാമൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. തന്നെ അവഗണിച്ചുവെങ്കിലും യാതൊരു തനിക്ക് ആ മെത്രാപ്പൊലിത്ത സ്ഥാനം നൽകിയ പാത്രിയർക്ക ആ സ്ഥാനത്തെ അദ്ദേഹം അവഗണിക്കാതെ അതിനുള്ള ബഹുമാനവും വിധേയത്വവും വെച്ചിട്ട് തന്നെ അവഗണിച്ചെങ്കിലും താൻ അവഗണിക്കുകയില്ല എന്നുള്ളത് വ്യക്തമാക്കി കൊടുത്ത ഒരു വലിയ വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസാനം മലങ്കര മെത്രാപ്പൊലിത്ത സ്ഥാനം കൊടുക്കേണ്ടി വന്നത്.
വെട്ടിക്കതേറായിൽ ധ്യാനത്തിലിരുന്ന പിതാക്കന്മാരുടെ അടുത്ത് ചെന്ന് ഞാൻ കൊല്ലം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട് ഞാൻ മാവേലിക്കരെ താമസിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആറ് മെത്രാച്ചന്മാരും കൂടെ ഒരുമിച്ച് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ പൊതുപിതാവാണ്, അങ്ങ് ഞങ്ങളുടെ മലങ്കര മെത്രാപ്പൊലീത്താണ്. അന്ന് മുതൽ അദ്ദേഹം ആ സ്ഥാനം പിതാക്കന്മാരുടെ കൂടെ ഒപ്പം സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്തായിട്ടും അതേ അതേ സമയത്ത് മലങ്കര മെത്രാപ്പൊലീത്തായിട്ടും സ്ഥാനമെടുത്തു. ഇതിലൊന്നും അദ്ദേഹം ഒരു പ്രതികാര മനോഭാവവും കാണിച്ചില്ല. എന്നാൽ യുക്തിപൂർവം മലങ്കര സഭയുടെ ആ തനിമയ്ക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലനിന്നു എന്നുള്ളതാണ്. മുളന്തുരുത്തി സുന്നഹദോസിൽ അത് അദ്ദേഹത്തിനൊരു വലിയ തിരിച്ചടിയായി എങ്കിലും ആ തിരിച്ചടി സഭയെ മുഴുവനായിട്ട് തൻ്റെ കൂടെ നിൽക്കാൻ കാരണമായി തീർന്ന ഒരു സംഭവമായി തീർന്നു. മെത്രാച്ചന്മാരെല്ലാവരും ഒരുമിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പിന്നീട് പരിശുദ്ധ പരുമല തിരുമേനിയെ അവിടെ വരുവിന് കാലം ചെയ്തതിന് ശേഷം വട്ടശ്ശേരി മൽപ്പാനെ അവിടെ പരുമല സെമിനാരിയുടെയും കോട്ടയം സെമിനാരിയുടെയും ഒക്കെ ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എട്ടില് അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് സ്ഥാനമേൽക്കുവാൻ പറഞ്ഞയച്ച് മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം കൊടുത്തില്ലെങ്കിലും പകരം സ്ലീവാവസ്ഥാത്യോസിനെ ഇങ്ങോട്ടയച്ച് ഭരണം നടത്താനൊക്കെ പറഞ്ഞെങ്കിലും വട്ടശ്ശേരി തിരുമേനി ഇവിടെ വന്നപ്പോൾ മലങ്കര സഭയുടെ മക്കൾ ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതന്നും തുടർന്നു, എന്നും തുടരുന്നു. അദ്ദേഹത്തിൻ്റെ കാല അവസാനം വരെയും അത് തുടർന്നു. അതിനിടയ്ക്ക് പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ പിന്നീടുണ്ടായിട്ടായിട്ട് നമുക്കറിയാം. പക്ഷെ അതിലൊന്നും ശങ്ക കൂടാതെ മലങ്കര സഭ മലങ്കര നസ്രാണികളുടേതാണ്. അത് ഒരു വിദേശ ആധിപത്യത്തിനും കൈയടക്കുവാനും സാധ്യമല്ല എന്നുള്ളത് ഉറച്ചു വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചതാണ്. അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു നിമിഷം അതിന് വിധേയപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് മലങ്കര സഭയ്ക്ക് ഇന്നുള്ളതായ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഒരു ധീര പോരാളി. ഇന്നും മലങ്കര സഭ അനേകമായിരിക്കുന്ന പ്രതിബന്ധങ്ങൾ കൂടെ കടന്നു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കര സഭയ്ക്ക് കാതോലിക്കാ സ്ഥാനം ലോകത്തിലുള്ള എല്ലാ പാത്രികീസന്മാരുടെയും കാതോലിക്കന്മാരുടെയും തുല്യമായിരിക്കുന്ന സ്വയംഭരണാധികാരവും മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായി ഭരണം നടത്തുവാനുള്ള ലൗകികവും ആത്മീയവും വൈദികവുമായ എല്ലാ അവകാശങ്ങളും ലഭിച്ചതാണെങ്കിലും ഇന്നും അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനായിട്ട് അന്ത്യോക്യൻ പാത്രികീസിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനത് കഴിയുമെന്ന് വളരെയധികം സംശയവുമാണ്. കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും മലങ്കര സഭയ്ക്ക് പ്രശ്നമില്ല. മലങ്കര സഭ അതിന് ലഭിച്ചതായ സ്വാതന്ത്ര്യവും തനിമയും എന്നും കാത്തു സൂക്ഷിക്കും. അതിനാരുടെയൊക്കെ ഭീഷണികൾ വന്നിരുന്നാലും അതൊന്നും ഇവിടെ വിലപ്പോകില്ല മലങ്കര സഭയ്ക്കെന്നുള്ളത് എല്ലാവരും അറിയേണ്ട സത്യമാണ്. ആഗോളതലത്തിലും ഒക്കെ പല ഭീഷണികളും കത്തുകളുമൊക്കെ എനിക്ക് വരാറുണ്ട്. അതിലൊന്നും അല്പം പോലും പതറേണ്ട ആവശ്യമില്ല. കാരണം പുലിക്കോട്ടിലെ ഔസേപ്പ് ദിവന്നാസ്യോസ് കാണിച്ചു തന്ന ഒരു മാർഗം മലങ്കര മെത്രാപ്പോലീത്തായിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിൻഗാമി വട്ടശ്ശേരി തിരുമേനി കാണിച്ചു തന്നൊരു മാർഗമുണ്ട്. എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് മലങ്കര സഭയെ കാത്തു സൂക്ഷിക്കും. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മുടെ മുൻപിതാക്കന്മാരെല്ലാം ശ്രമിച്ചതുപോലെ നമുക്കും ശ്രമിക്കാനായിട്ട് ഉത്തരവാദിത്വമുണ്ട്. അത് നിർവഹിക്കുകയും ചെയ്യും. യാതൊരു സംശയവും ആർക്കും വേണ്ട. മലങ്കര സഭയുടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടണമെന്നുള്ള ആ സത്യം കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനണുവിട മാറ്റം വരാതിരിക്കുവാൻ മലങ്കര സഭ മുഴുവനും പ്രതിജ്ഞാബദ്ധമാണ്. അതിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും. അതിനുവേണ്ടി ദിവന്നാസ്യോസ് അഞ്ചാമനെ പോലെ ധീര പോരാളികളായി നമുക്കും സഭയെ നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.